വെഡിങ് ആനിവേഴ്സറി ഒക്കെ സെലിബ്രേറ്റ് ചെയ്തിട്ട് പിറ്റേ ദിവസം രാവിലെ ഞങ്ങൾ ഫാം ഹൗസിൽ നിന്ന് ചെക്കൗട്ട് ചെയ്തു. എന്തായാലും ഇവിടെ വരെ വന്നതല്ലേ, അപ്പോൾ പിന്നെ ഇവിടുത്തെ സ്ഥലങ്ങളൊക്കെ കണ്ടിട്ട് പോകാമെന്ന് വിചാരിച്ച് ഞങ്ങൾ നേരെ ടെൻബിയിലേക്ക് വണ്ടി വിട്ടു. കാറ് പാർക്കിങ്ങിലിട്ടിട്ട് ഞങ്ങൾ ടെൻബി ഹാർബറിലേക്ക് നടന്നു. ആദ്യം ഞങ്ങൾ പോയത് ടെൻബി ലൈഫ് ബോട്ട് സ്റ്റേഷനിലേക്കാണ് കേട്ടോ. ഈ ബോട്ടിൻ്റെ വലിപ്പം വീഡിയോയിൽ അത്രയ്ക്ക് ഫീൽ ചെയ്യില്ല, പക്ഷെ നേരിട്ട് കാണാൻ ഭയങ്കര വലുതാണ്. ഈ ബോട്ട് റീസെൻ്റായിട്ട് ലോഞ്ച് ചെയ്തത് മെയ് ഫോർത്തിനായിരുന്നു കേട്ടോ. ഇതിനുള്ളൊരു ഷോപ്പിൽ ഞാനൊരു ക്യൂട്ട് ഐറ്റം കണ്ടു കേട്ടോ. ഈ കീ ചെയിൻ നല്ല ഭംഗിയില്ലേ കാണാൻ. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് പുറത്തേക്ക് ഇറങ്ങി. ഇവിടെ നിന്നിട്ടുള്ള വ്യൂ ഭയങ്കര ഭംഗിയായിരുന്നു കേട്ടോ. ഈ കടലിൽ കൂടെ ബോട്ടുകളൊക്കെ പോണതും ഈ കടലുമൊക്കെ കാണാൻ ഒരു പ്രത്യേക രസമായിരുന്നു. ഞങ്ങൾ അവിടെ കൂടെ കുറച്ച് നേരമൊക്കെ ചുറ്റിക്കറങ്ങി നടന്നു. ഈ നേരെ കാണുന്നതാണ് കേട്ടോ സെൻറ്റ് കാതറിൻ ഐലൻഡ്. ഇവിടേക്ക് കയറാനായിട്ട് ചെറിയൊരു ഫീസുണ്ട്. അതിൻ്റെ മുകളിൽ നിന്നൊരു ഫോട്ടോസൊക്കെ എടുത്തു കഴിഞ്ഞാൽ അടിപൊളിയായിരിക്കും. ഇവിടെ ഇതുപോലുള്ള ചെറിയ ഗുഹകളൊക്കെ ഉണ്ട് കേട്ടോ. നമുക്കിതിനുള്ളിൽ കയറി നിൽക്കാനും ഫോട്ടോസൊക്കെ എടുക്കാനൊക്കെ പറ്റും. അങ്ങനെ ഞങ്ങളത് കൂടെ കുറച്ച് നേരം ചുറ്റിക്കറങ്ങിയൊക്കെ നടന്നു. കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ വിശന്നിട്ടൊരു രക്ഷ ഉണ്ടായിരുന്നില്ല. പോരാത്തതിനൊടുക്കത്തെ ചൂടും. അപ്പോൾ ഞങ്ങൾ അടുത്തുള്ള ഷോപ്പിൽ നിന്ന് ഒരു ഫിഷ് ആൻഡ് ചിപ്സൊക്കെ കഴിച്ചു. ഞങ്ങൾ ഫുഡ് കഴിക്കാൻ പോണതിന് മുമ്പേ ബോട്ട് ട്രിപ്പിനുള്ള ടിക്കറ്റ് എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇവിടെ പല ബോട്ട് ട്രിപ്സും അവൈലബിൾ ആണ്. ഞങ്ങൾ കാൽഡി ഐലൻഡ് ട്രിപ്പിൻ്റെ ടിക്കറ്റാണ് കേട്ടോ എടുത്തത്. ഈ ട്രിപ്പിലെ ഡോൾഫിനെയും ജെല്ലി ഫിഷിനെയും സീലിനെയും കുറേ ബേർഡ്സിനൊക്കെ കാണാമെന്നാണ് കേട്ടോ അവർ പറഞ്ഞത്. അത് കേട്ടപ്പോൾ എനിക്ക് ഭയങ്കര എക്സൈറ്റ്മെൻ്റായി, ഡോൾഫിനെയൊക്കെ കാണാമല്ലോ എന്ന് വിചാരിച്ച്. അങ്ങനെ ഞങ്ങൾ ബോട്ട് വരാനായിട്ട് വെയിറ്റ് ചെയ്തു. ഞങ്ങളുടെ ബോട്ട് വന്നു. ഞങ്ങൾ ഏറ്റവും ടോപ്പിലാണ് കേട്ടോ പോയിരുന്നത്. ഇവിടെ ഇരുന്ന് കാണാൻ നല്ല ഭംഗിയല്ലേ. അങ്ങനെ ഞങ്ങളുടെ ട്രിപ്പ് സ്റ്റാർട്ട് ചെയ്തു. ഞാൻ ബോട്ടിൽ കയറിയപ്പോൾ തൊട്ട് ഡോൾഫിനെ കാണാൻ വേണ്ടിയിട്ട് ഇങ്ങനെ കടലിലേക്ക് നോക്കിയിരിക്കുകയായിരുന്നു കേട്ടോ. ബോട്ടിലെല്ലാവരും അങ്ങനെ ഭയങ്കര എക്സൈറ്റ്മെൻറ്റിലിരിക്കുകയാണ്. അങ്ങനെ ഞങ്ങൾ ബോട്ടിൽ പോയപ്പോൾ ആദ്യമായിട്ട് കണ്ടത് ജെല്ലി ഫിഷിനായിരുന്നു കേട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് ഇതിനെ കാണുന്നത്. അപ്പോൾ അതിൻ്റെ ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ആയിരുന്നു ഇതിനെ കാണാനായിട്ട്. എല്ലാവരും അങ്ങനെ ഡോൾഫിനെ കാണാൻ വേണ്ടിയിട്ട് ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുവാണ്. ഡോൾഫിൻ പോയിട്ട് ഡോൾഫിനെ പൊടി പോലും കണ്ടില്ല. അവർ പറഞ്ഞു ചിലപ്പോൾ രാവിലെയും വൈകുന്നേരങ്ങളിലുമാണ് ഇത് കൂടുതലായിട്ട് കാണാൻ പറ്റുക. ഞങ്ങളൊരു ഉച്ച നേരത്താണ് കേട്ടോ പോയത്. ചിലപ്പോൾ അതുകൊണ്ടായിരിക്കും കാണാൻ പറ്റാതിരുന്നത്. പിന്നെയും കുറച്ച് ദൂരം പോയപ്പോൾ ദേ കിടക്കുന്നു നമ്മുടെ സീല്. എല്ലാവരും വെയിലൊക്കെ കൊണ്ടിങ്ങനെ കിടക്കാണ്. ഇതാണ് കേട്ടോ കാൽഡി ഐലൻഡിലെ ലൈറ്റ് ഹൗസ്. ഈ ഐലൻഡിൽ നിറച്ചും കിളികളാണ് കേട്ടോ. വംശനാശ ഭീഷണി നേരിട്ടുകൊണ്ടിരിക്കുന്ന പല കിളികളുണ്ടെന്നാണ് കേട്ടോ അവർ പറഞ്ഞത്. ഇവിടെ കുറേ സെക്യൂരിറ്റി ക്യാമറകൾ ഇവർ ഫിക്സ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ ഈ യാത്ര. കടലിൽ കൂടെ ഒരു ഒന്നര മണിക്കൂർ ട്രാവൽ ഉണ്ടായിരുന്നു. ഞങ്ങൾ രണ്ടരയ്ക്ക് അവിടെ നിന്ന് പോന്ന് ഒരു തിരിച്ച് നാല് മണിയൊക്കെ ആയപ്പോഴാണ് തിരിച്ചെത്തിയത്. എനിക്ക് ആകെ ഒരു വിഷമം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, ഡോൾഫിനെ കാണാൻ പറ്റിയില്ലല്ലോ എന്ന്. സാരില്ല, നമുക്ക് അടുത്ത പ്രാവശ്യം വരാമല്ലോ. അങ്ങനെ ഞങ്ങൾ തിരിച്ചിവിടെ എത്തി. ഞങ്ങൾ തിരിച്ച് കാർ പാർക്കിങ്ങിലേക്ക് നടന്നു. അവിടെ ഞങ്ങളുടെ നെക്സ്റ്റ് ലൊക്കേഷനിലോട്ട് പോയി.